റിയാദിൽ നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ വിവര സാങ്കേതിക മേളകളിൽ ഒന്നായ ലീപ് എക്സിബിഷൻ സമാപിച്ചു. 4 ദിവസം നീണ്ടുനിന്ന മേളയിൽ ഇന്ത്യ ഉൾപ്പെടെ 18 രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് സംരംഭകരും സാങ്കേതിക വിദഗ്ധരും പങ്കെടുത്തു.
ഈ മാസം 9-നാണ് നാലാമത് ആഗോള വിവര സാങ്കേതിക മേളയ്ക്ക് തുടക്കം കുറിച്ചത്. ഇന്ത്യയുൾപ്പെടെ 18 രാജ്യങ്ങളിൽ നിന്നായി 1800-ലധികം ആഗോള കമ്പനികളും 600-ഓളം പുതുസംരംഭകരുമാണ് മേളയിൽ പങ്കാളികളായത്. മേളയുടെ തുടക്കം മുതൽ സമാപന ദിവസമായ ഇന്നുവരെ ബഹുശതകോടികളുടെ നിക്ഷേപ കരാറുകളാണ് ഒപ്പുവെച്ചത്. സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രോണിക് സ്ഥാപനമായ അലാത്തും ആഗോള കമ്പനിയായ ലെനോവയും തമ്മിലുള്ള 2 ബില്യൺ ഡോളറിന്റെ കരാറാണ് മേളയിൽ ആദ്യമായി ഒപ്പുവെച്ചത്. ഇതിനു പുറമെ വിവരസാങ്കേതിക രംഗത്തെ അതികായരായ ഗൂഗിൾ, ഗ്രോക്ക്, സൂം, ഡാറ്റാബ്രിക്സ് മുതലായ കമ്പനികളും ആഗോളതലത്തിൽ പ്രമുഖരായ മറ്റു സ്ഥാപനങ്ങളും ശതകോടികളുടെ കരാറുകളിൽ ഇതുവരെയായി ധാരണയായിട്ടുണ്ട്. ഇതിന്റെ കൃത്യമായ കണക്കുകൾ വരും ദിവസങ്ങളിൽ ലഭ്യമാകും. കഴിഞ്ഞ തവണത്തെ പോലെ ഇന്ത്യയിൽ നിന്നുള്ള നിക്ഷേപകരും സാങ്കേതിക വിദഗ്ധരും മേളയിൽ ഈ വർഷവും സജീവ സാന്നിധ്യം അറിയിച്ചു.
അറേബ്യ ഇപ്രാവശ്യം 2025 ലീപ്പും നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഫസ്റ്റിൽ 2-3 വർഷം അവർക്ക് പല പോരായ്മകളുണ്ടെങ്കിലും ഇപ്രാവശ്യം really I am excited. Continue ആയിട്ട് അഞ്ചാമത്തെ വർഷമാണ് ഇപ്പോൾ ലീപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. കാരണം എല്ലാ അർത്ഥത്തിലും Saudi Arabia World Cup 2034, അതുപോലെ എക്സ്പോ 2030, ഏഷ്യൻ ഗെയിംസ്, അതുപോലെ തന്നെ ഐടിയിലും വിപ്ലവകരമായ മാറ്റമാണ് സൗദിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
വിവരസാങ്കേതിക രംഗത്ത് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾക്കും ശതകോടികളുടെ നിക്ഷേപങ്ങൾക്കും വാതായനം തുറന്നുകൊണ്ടാണ് നാലാമത് ലീപ് മേളയ്ക്ക് സമാപനമായത്. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.